കയ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല.
ഉം.
അതൊരു പക്ഷേ ഞാൻ ഈ ടെക്നിക്കൽ സൈഡിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം. എന്ന് നിനക്ക് എനിക്കെല്ലാം അറിയാം, ഞാനെല്ലാം ആയി എന്ന് ചിന്തിക്കുന്നു, അവിടെ നീ നീ തീരും, പിന്നെ നീ ഇല്ല. ഏത് ചുറ്റുപാടിൽ നിന്നായാലും ഇപ്പം കുരുക്കിൽപ്പെടുത്തണം എന്ന് വിചാരിച്ച് അപ്രോച്ച് ചെയ്യുന്നവർ ചുറ്റു അവർ നമ്മുടെ ബാക്ക് സ്റ്റോറിയോ ബാക്ക്ഗ്രൗണ്ടോ നോക്കിയിട്ടല്ല അപ്രോച്ച് ചെയ്യുക. അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ വാക്കിനെ ഇപ്പം തെറ്റായ രീതിയിൽ വളച്ചൊടിക്കുന്നുണ്ട്. നമ്മൾ കാലം മാറുമ്പോൾ കാലത്തിനൊപ്പം മുന്നോട്ട് പോകണം.
മാറണം.
അപ്പം നമ്മൾ ഇപ്പം ഇപ്പം നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ എന്ത് തള്ളണം എന്ത് കൊള്ളണം എന്നുള്ളൊരു വിവേകം നമ്മൾ കാണിക്കുന്നത് നന്നായിരിക്കും.
സിനിമ ഒരു വലിയ എന്താ വലിയൊരു നഷ്ടം അല്ലെങ്കിൽ വലിയ ദുഃഖം ഉണ്ടാക്കിയതാണ് അപ്പ അപ്പയുടെ ജീവിതത്തിൽ അല്ലേ?
അതെ അതെ.
ആദ്യമായിട്ട് ചെയ്ത സിനിമ ഒരു വലിയ പരാജയം, സാമ്പത്തികമായ പരാജയം.
അതെ. ഉം.
മുമ്പ് സംസാരിച്ച പോലെ തന്നെ അദ്ദേഹത്തിന്റെ ഹൃദയം നുറുങ്ങിയാണല്ലോ അതെല്ലാം കത്തിച്ച് കളഞ്ഞത്.
ഉം. ഉം. തീർച്ചയായിട്ടും.
അങ്ങനെ ഒരു അപ്പൻ്റെ മകളെയാണ് ഇപ്പൊ അപ്പൻ തന്നെ സിനിമയിലേക്ക് വിടുന്നത്.
അതെ.
അപ്പ എന്ത് ഉപദേശമാണ് തരുന്നത്?
അപ്പൊ പറഞ്ഞത് എന്ത് ചെയ്യുന്നതിന് മുന്നേയും ഒരുപാട് വട്ടം ആലോചിക്കുക.
ഉം.
പരമാവധി എല്ലാവരും നമ്മുടെ അടുത്ത് പറഞ്ഞു തരുന്ന അഭിപ്രായങ്ങൾ ശരിയാവണം എന്നില്ല.
ഇല്ല.
ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായം പറയുന്നത് ആരാണെന്ന് പരമാവധി നീ മനസ്സിലാക്കാൻ ശ്രമിക്കുക. എല്ലാവരും നമ്മുടെ നല്ലതിന് വേണ്ടിയല്ല, നല്ലതിന് വേണ്ടി പറയുന്ന ഒരുപാട് പേരുമുണ്ട്.
ഉം.
പിന്നെ അറിയില്ലാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് തന്നെ ഒരിക്കലും എനിക്കെല്ലാം അറിയാമെന്ന് നീ ചിന്തിക്കരുത്. അത് അമ്മയും പറയുന്ന കാര്യമാണ്.
ഉം.
എന്ന് നിനക്ക് എനിക്കെല്ലാം അറിയാം, ഞാനെല്ലാം ആയി എന്ന് ചിന്തിക്കുന്നു, അവിടെ നീ നീ തീരും, പിന്നെ നീ ഇല്ല.
ഉം.
അത് ഇത് രണ്ടുമാണ് മെയിനായിട്ട് സിനിമയിലേക്ക് വരുന്ന സമയത്ത് എന്നോട് പറഞ്ഞത്. പിന്നെ നീ ആയിട്ട് തന്നെ നിൽക്കുക, അതിലേക്ക് വന്നതിൻ്റെ പേരിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാവാതെ ഇപ്പൊ നീ എന്താണോ അതുപോലെ പരമാവധി നിന്നെ കൊണ്ട് പറ്റുവാണെങ്കിൽ നീ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോവുക എന്നുള്ളതാണ്.
പറഞ്ഞത് ചെയ്യുക എന്നുള്ളത്. അപ്പൊ അനുവിനെ സംബന്ധിച്ച് ഈ ഇന്റർവ്യൂ എന്ന് പറയുന്നത് ആദ്യമായിട്ട് വളരെ തുറന്ന് സംസാരിക്കുന്നൊരു സന്ദർഭമല്ലേ?
ആ അതെ അതെ.
അല്ലേ?
ഇത്രയും ഡീറ്റെയിൽ എനിക്കങ്ങനെ ഇന്റർവ്യൂകളൊന്നും, ഞാനിപ്പോൾ ആ cherathukal ചെയ്ത സമയത്ത് ഒന്ന് രണ്ട് ഇന്റർവ്യൂ ആ ഒരു സിനിമേനെയൊക്കെ ചുറ്റിപ്പറ്റി വന്ന് പോയ രണ്ട് കുഞ്ഞു കുഞ്ഞു ചാനലുകളിൽ അവരുടെ സപ്പോർട്ടിൽ വന്ന് പോയതല്ലാതെ ഇത് ആദ്യമായിട്ടാണ്.
വന്നു. ഉം. ഉം. പറയുന്നത്.
ഇതൊന്നും പിന്നെ നമ്മുടെ ഉള്ളിലുള്ളവർക്കറിയാം. അപ്പൊ ഒരിടയ്ക്കൊക്കെ അപ്പ പറയുമായിരുന്നു, ഈ സിനിമേനെ കുറിച്ച് പറയുമ്പോൾ ആളുകൾ ചോദിക്കുമ്പോൾ ഏ നീ എന്തിനാ സിനിമ ശരിയായില്ല, വീട് വിറ്റു എന്നൊക്കെ എന്തിനാ പറയുന്നേ?
ഉം.
അത് പറഞ്ഞപ്പോഴെനിക്ക് ആ ശ അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പാ അതല്ലേ നമ്മൾ പറയേണ്ടത്, സക്സസ് മാത്രമാണല്ലോ പറയേണ്ടത്.
അതെ
സക്സസ് മാത്രം പറഞ്ഞ എല്ലാവരും എന്താ വിചാരിക്കുക, സിനിമ എന്ന് പറയുന്നത് സിനിമ നല്ല സ്പേസ് തന്നെയാണ്, അതുകൊണ്ടാണല്ലോ ഞാൻ അതിലേക്ക് വന്നത്.
അതെ
പക്ഷെ ഇതും അറിയണം, വേറൊന്നിനുമല്ല, ഇനി മുന്നോട്ട് വരുന്ന ആളുകൾക്ക് ഒന്ന് ചിന്തിക്കാനും കൂടുതലൊന്ന് അന്വേഷിക്കാനൊക്കെ തോന്നാനും അവർക്കും ഇനി സക്സസ് മാത്രം ഉണ്ടാവാനും. കാര്യം ഞാൻ അപ്പയുടെ അപ്പ പ്രൊഡ്യൂസർ ആയിരുന്നത് കൊണ്ട് ഞാനൊരു പ്രൊഡ്യൂസർ ഫേവറബിൾ ആയിട്ടുള്ള ഒരാളും കൂടിയാണ്. പ്രൊഡ്യൂസർക്ക് എങ്ങനെയൊക്കെ ബെനിഫിഷ്യൽ ആവാം ഒരു സിനിമ എന്ന് ചിന്തിക്കുന്ന ആ പ്രൊഡ്യൂസറിനെ എങ്ങനെ എത്രത്തോളം കംഫർട്ട് ആക്കാം എന്ന് ചിന്തിക്കുന്ന ഒരു ഇതാണ്.
പറ്റും.
കാര്യം അപ്പയ്ക്കുണ്ടായ ഒരു വിഷമം ഉണ്ടാവരുതെന്നുള്ളതുകൊണ്ട് പൊള്ളയായിട്ടുള്ള ഒരു കാര്യങ്ങളും പറയാതെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിട്ട് സിനിമ ചെയ്യണമെന്നാണ്.
ഉം.
അപ്പം ആ ഒരു മാതൃക നമുക്ക് മറ്റുള്ളവരിലേക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും വലിയ ലെസൺ ആക്ച്വലി ഇങ്ങനെയുള്ള ഫെയിലിയേഴ്സ് തന്നെയല്ലേ.
അതെ
ആക്ച്വലി അപ്പം അതിൽ പ്രൗഡാവാണ് വേണ്ടത്. അതിൽ നിന്ന് നമ്മൾ മറ്റൊരു രീതിയിലേക്ക് പോയി ഈ ലോകത്ത് നിന്ന് ഇല്ലാണ്ടാവുകയല്ല ചെയ്തത്.
അതെ.
സർവൈവ് ചെയ്ത് ഇന്നിവിടെ വന്ന് നിൽക്കുന്നത് പറയുന്നത് തന്നെയാണ് ഏറ്റവും അനുയോജ്യം എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ ശരിയാണ് എന്ന് പറഞ്ഞു.
അല്ല, നമ്മുടെ ദുഃഖങ്ങൾ മറ്റുള്ളവരെ കേൾപ്പിച്ചിട്ട് അവരുടെ ഒരു സഹതാപം ഏറ്റുവാങ്ങാനല്ല, പക്ഷെ നമ്മളുടെ നമ്മൾ കടന്നു വന്ന നമ്മുടെ അനുഭവങ്ങളൊക്കെ തുറന്നു പറയുന്നത് നല്ലത് തന്നെയാണ്.
അല്ല അല്ല അല്ല, അതെ അതെ
അത് മറ്റു ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ കളിയാക്കാനോ ഒന്നുമല്ല, നമ്മുടെ സ്വകാര്യതകളാണിതെല്ലാം.
അല്ല അല്ല, അതെ,
എങ്കിൽ പോലും നമുക്ക് സമൂഹത്തോട് പറയുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. തുറന്നു തന്നെ പറയേണ്ട കാര്യങ്ങളല്ലേ, പ്രത്യേകിച്ച് നമ്മുടെ ഇത്രയും വലിയൊരു അനുഭവങ്ങളാണ്.
ഇല്ല ഇല്ല ഇല്ല, അതെ, എല്ലാവർക്കും ഹെൽപ്പ് ആവുന്ന രീതിയിൽ പറയാന്നുള്ളതാണ് ഞാൻ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം.
അതെ, നമുക്ക് പിന്നാലെ വരുന്നവർക്കൊരു പ്രചോദനമായിക്കോട്ടെ, അങ്ങനെ തന്നെ പറയേണ്ടത് അല്ലേ?
പ്രചോദനത്തിന് വേണ്ടി തന്നെയാണ്. അതെ അതെ, തീർച്ചയായും അതെ.
ഈ സിനിമയിൽ ഇപ്പോൾ ഒരുപാട് കൈപ്പേറിയ അനുഭവങ്ങളാണ് ഈ പുതിയ തലമുറയിൽപ്പെട്ട പെൺകുട്ടികളൊക്കെ നേരിടുന്നത്.
ഉം. ഉം.
അനുവിന് അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ?
എനിക്ക് എനിക്ക് പേഴ്സണലി അങ്ങനെ കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല.
ഉം.
അതൊരു പക്ഷേ ഞാൻ ഈ ടെക്നിക്കൽ സൈഡിൽ നിൽക്കുന്നത് കൊണ്ടായിരിക്കാം.
ആയിരിക്കാം. ഉം.
കാര്യം പെൺകുട്ടികൾ ഒരുപാട് പേരിപ്പം അഭിനയിക്കുന്നവരാകുമ്പോൾ ഒരുപാട് ഒരുപാട് സിനിമകളിൽ ഒരു വർഷം പോകുന്നുണ്ടാവും. എനിക്കൊക്കെ ഞാൻ ചെയ്യുന്ന ചെറിയ പടങ്ങളാണെങ്കിലും അസിസ്റ്റ് ആണെങ്കിലും ഒരു വർഷം ഒന്നോ രണ്ടോ പടത്തിലൊക്കെ പോകാൻ പറ്റുന്നുള്ളൂ.
ഉം.
അപ്പം നമുക്ക് എങ്ങനെ പോയാലും സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. മെയിൻലി ഇപ്പം ഞാൻ ഇതുവരെ വർക്ക് ചെയ്തതിൽ ഒരു ഒരു വർക്കിൽ മാത്രമാണ് ഡയറക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ രണ്ട് ഗേൾസ് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
ബാക്കി എല്ലായിടത്തും ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരത്രയും കെയർ ചെയ്താണ് എന്നെ കൊണ്ടുപോകുന്നത്.
ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷെ ഇപ്പം ആക്ടിങ്ങിൻ്റെ ഒരു സൈഡിലേക്കൊക്കെ വരുമ്പം ഒരുപാട് ഗേൾസ് ഉണ്ട്. അപ്പം എല്ലായിടത്തും കാണുന്നത് പോലെ ആ കുറേ പേരുണ്ട് എന്നുള്ളതുകൊണ്ട് പ്രത്യേകം ഒരു കെയർ അവർക്ക് കിട്ടാത്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം.
ഒരാളൊറ്റയ്ക്കൊക്കെ ഉള്ളപ്പോൾ ഇവർ ഇവർക്ക് പേടിയാണ്. കാരണം നമുക്ക് എന്തെങ്കിലും പറ്റിയാലും ഇവരുടെ അടുത്താണ് ചോദ്യം വരുന്നത്. ഉത്തരവാദിത്വം നമ്മുടെ കൂടെയുള്ള ചേട്ടന്മാർക്കാണ്.
ആ കാണും,
അപ്പൊ അല്ലാതെ ഉള്ളവർക്ക് അനുഭവങ്ങൾ പലരും ഇപ്പം ഇപ്പം ഈ റീസെന്റ്ലി നമ്മൾ ഒരുപാട് പറഞ്ഞ് കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
അത് കേൾക്കുമ്പോഴൊക്കെ എനിക്ക് വിഷമം ഉണ്ടാവാറുണ്ട്. കാര്യം ആ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കാറ്. അപ്പം ഇനിയും ഇനിയും അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഉം.
ഇപ്പം ഞാൻ ഇപ്പൊ ഒന്നുമല്ല, ഇനി എന്തെങ്കിലും ആവുകയാണെങ്കിൽ ആവുന്ന സമയത്ത് എനിക്ക് എല്ലാവരെയും പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ആ രീതിയിൽ പ്രൊട്ടക്ട് ചെയ്യണമെന്നുണ്ട്. അതൊരു വിപ്ലവത്തിലേക്ക് പോകുന്ന രീതിയിലല്ല, ഒരു ഫാമിലി ആയിട്ട് നിന്നുകൊണ്ട് നമ്മുടെ വീട്ടിലുള്ള ചേട്ടനും ചേച്ചിയും അനിയനും അനിയത്തിയാണെങ്കിൽ എങ്ങനെയാണോ ആ രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ട്.
അല്ല. ഉം, ഉം, ഉം. അല്ല, അഭിനയിക്കുന്ന അഭിനയിക്കാൻ വരുന്നവർക്ക് മാത്രമല്ല ഈ പ്രശ്നങ്ങളെ, സിനിമയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഉണ്ട്.
അല്ല അല്ല അല്ല, അതെ അതെ അതെ, ഉം അതെ.
ടെക്നിക്കൽ സൈഡിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഉണ്ട് അല്ലേ?
കാര്യം ഒരു ഇപ്പം ഒരുപാട് ഡിപ്പാർട്ട്മെന്റ്സ് ഉണ്ടല്ലോ.
ഉണ്ട്.
നമുക്ക് കോസ്റ്റ്യൂം ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, മേക്കപ്പ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, പിന്നെ പ്രൊഡക്ഷനിലാണ് അങ്ങനെ ലേഡീസ് ഇല്ലാത്തുള്ളൂ. ഈവൺ ഇപ്പം സിനിമാറ്റോഗ്രഫി ഡിപ്പാർട്ട്മെന്റിൽ വരെ ലേഡീസ് ഉണ്ട്.
അതെ, ഉണ്ട്.
നമ്മുടെ വിശേഷം എഡിറ്റ് ചെയ്ത എഡിറ്റർ മാളവിക ചേച്ചി ഉണ്ട്, കോസ്റ്റ്യൂമിൽ ലേഡീസ് ഉണ്ട്.
മാളവിക ഉണ്ട്,
അപ്പം ഇഷ്യൂസ് ഇപ്പം എല്ലായിടത്തും ഉണ്ട്.
ഉണ്ടാവും.
ഇല്ലാന്ന് ഞാൻ പറഞ്ഞ് കള്ളം പറയാനൊന്നും ഞാൻ ആളായിട്ടില്ല.
ഉം, ഉം.
ഉണ്ടെന്ന് സമർത്ഥിക്കാനും ഞാൻ ആളായിട്ടില്ല. പക്ഷെ പറഞ്ഞു കേൾക്കുന്നിടത്തോളം ഉണ്ട്.
ഉം.
അത് ചിലപ്പോഴൊക്കെ നമ്മൾക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവും, ചിലപ്പോഴൊക്കെ നമ്മൾ മാറി നിന്നാൽ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവും, ചിലപ്പോഴൊക്കെ നമ്മൾ പ്രതികരിക്കേണ്ട കാര്യങ്ങളും ഉണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ചിലപ്പോഴൊക്കെ സഹകരിക്കേണ്ട സ- കാര്യം വരും. അതാണ് പലപ്പോഴും ചർച്ചയാണ് കാര്യം.
അത് നമ്മുടെ പേഴ്സണൽ ചോയ്സ് ആണ് സഹകരിക്കണോ വേണ്ടയോ എന്നുള്ളത്.
ഉം. താല്പര്യമില്ല അല്ലെങ്കിൽ വിയോജിപ്പുണ്ട്, വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ളൊരു അവസരം ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അത് നമ്മൾ പറയുന്ന രീതി തന്നെ.
ഉം. ഉം.
ഇപ്പം നമ്മൾ പറയില്ലേ, ചിലരിപ്പം നമ്മൾ ഇപ്പൊ ധ്യാൻ ചേട്ടൻ്റെ ഒക്കെ ഇന്റർവ്യൂ ആണെങ്കിൽ നമ്മൾ ഭയങ്കര തഗ്ഗാണെന്ന് പറഞ്ഞ് തലയിൽ കൊണ്ട് നടക്കും. ചിലരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലർ സംസാരിക്കുന്ന രീതി ഇഷ്ടപ്പെടാത്തവരുണ്ട്, ചിലരാണെങ്കിൽ നമുക്ക് ഒരുപാട് ഇഷ്ടമാണ്. ശരിക്കും നമ്മളൊരു കാര്യം പറയുന്ന രീതിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം ഞാൻ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോൾ പോലും ചേട്ടൻ്റെ അടുത്ത് ഞാൻ സംസാരിക്കുന്ന രീതിയിലാണ് അതിന് ആറ്റിറ്റ്യൂഡ് എന്ന് തന്നെ പറയാം.
ഉം. അതെ
നമ്മൾ എപ്പോഴും എയർ ഹോസ്റ്റസ് ട്രെയിനിങ്ങിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റിൽ ഒരു മോഡ്യൂളിൽ തന്നെ നമ്മൾ പറയുന്നത് നമ്മുടെ ആറ്റിറ്റ്യൂഡാണ്.
അതെ
അതിലാണ് അവർക്ക് ഒഫൻസീവായിട്ടും അല്ലാത്ത രീതിയിലും നമുക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാം.
പറ്റുന്നത്
അത് എല്ലാവർക്കും പറ്റണമെന്നില്ല. കാര്യം ചിലര് ചിലരത് ആ ഒരു ക്വാളിറ്റി കൾട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നവരായിരിക്കും. ചിലർ പക്ഷെ അങ്ങനെയല്ലാതെ ഹെൽപ്ലെസ് ആയിട്ടുള്ള ആളുകളായിരിക്കും.
ഉണ്ടാവും.
അപ്പം ബ്ലെയിം ചെയ്യാനും നമുക്ക് പറ്റില്ല.
ഒരു സാധാരണ ചുറ്റുപാടിൽ നിന്ന് സിനിമാ മോഹമായിട്ട് വരുന്ന പെൺകുട്ടികളല്ലേ പലപ്പോഴും ഇങ്ങനെ ഈ കുരുക്കിലൊക്കെ പെട്ടു പോകുന്നത്? അങ്ങനെയാണോ?
ഏത് ചുറ്റുപാടിൽ നിന്നായാലും ഇപ്പം കുരുക്കിൽപ്പെടുത്തണം എന്ന് വിചാരിച്ച് അപ്രോച്ച് ചെയ്യുന്നവർ ചുറ്റു അവർ നമ്മുടെ ബാക്ക് സ്റ്റോറിയോ ബാക്ക്ഗ്രൗണ്ടോ നോക്കിയിട്ടല്ല അപ്രോച്ച് ചെയ്യുക.
ഉം. ഉം.
പക്ഷെ അപ്രോച്ച് ചെയ്ത് കഴിയുമ്പോൾ അതിനെ റെസ്പോണ്ട് ചെയ്യുന്നത് അതും നമ്മുടെ ബാക്ക് സ്റ്റോറി വെച്ചിട്ടല്ല, നമ്മളുടെ ഒരു കാൽക്കുലേഷനാണ്. അത് ഓരോ വ്യക്തിയുടെ ഒരു മെന്റൽ കാൽക്കുലേഷനാണ്. ഈ രീതിയിൽ ഞാൻ റെസ്പോണ്ട് ചെയ്താൽ നമുക്കത് പിണക്കില്ലാതെ അല്ലെങ്കിൽ ഒഫൻസീവ് ആവാതെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ മാത്രമായിട്ട് നമുക്കത് കൊണ്ടുപോകാൻ പറ്റും.
ഉം.
അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ഞാൻ റെസ്പോണ്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ശത്രുത, ഒരാൾക്ക് കേൾക്കുമ്പോൾ ഒരു ശത്രുത എന്നുള്ള രീതിയിൽ തോന്നുന്ന രീതിയിൽ എന്നൊക്കെയുള്ളത് ഒരാളുടെ കാൽക്കുലേഷനാണ്.
ഉം.
അതിന് ബാക്ക്ഗ്രൗണ്ടുമായിട്ട് ബന്ധമില്ല.
ഉം.
പിന്നെ കുറച്ച് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ചോദിക്കാൻ പേടിക്കും. അതിപ്പം നമ്മളും അങ്ങനെയല്ലേ. ഇപ്പം നമ്മൾ ഇപ്പം നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ വാർഡ് മെമ്പർ അല്ലെങ്കിൽ നമ്മുടെ വാർഡിലെ വാർഡ് മെമ്പർ നമ്മുടെ വഴിയിൽ ഒക്കെ കുഴിയുണ്ടെങ്കിൽ നമ്മൾ എന്താ ചേട്ടാ ഇത് ഇത് ശരിയാക്കണ്ടേ എന്ന് ചോദിക്കും.
അതെ,
പക്ഷെ അത് തന്നെ നമ്മൾ നമ്മുടെ നമ്മുടെ ഇപ്പോൾ സ്റ്റേറ്റ് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാറിനെയാണ് നമുക്ക് കാണാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ എന്താടോ ഇങ്ങനെ താൻ വഴി ഉണ്ടാക്കി വെച്ചിരിക്കണേ, ഒരിക്കലും നമ്മൾ ചോദിക്കില്ല.
ചോദിക്കും. ചോദിക്കില്ല. ഉം.
അതെപ്പോഴും ആ ഒരു പൊസിഷന് ഒരു റെസ്പെക്റ്റ് വരും. അത് നമ്മളുടെ ജോലിയിടങ്ങളിലും അങ്ങനെയല്ലേ.
ഉം.
നമ്മൾ ശരിക്കും ആ ഒരു ഹൈറാർക്കി ജോലിയിടങ്ങളിലും ഉണ്ട്.
ഉണ്ട്
എം ഡിൻ്റെ അടുത്ത് എം ഡി പോലെയല്ല നമ്മൾ നമ്മുടെ ഒപ്പം ഇരിക്കുന്ന സെയിം പോസ്റ്റിലുള്ളവർ തമ്മിൽ സംസാരിക്കുന്നതും നമ്മൾ നമ്മുടെ സീനിയേഴ്സിനോട് സംസാരിക്കുന്നതും ആ നമ്മളുടെ കീഴിലുള്ളവരോട് സംസാരിക്കുന്നവരോടൊക്കെ വ്യത്യാസമുണ്ട്.
ഉണ്ട്.
ഞാൻ പരമാവധി എല്ലാവരോടും ഭയങ്കര ഞാൻ ഭയങ്കര ഇമ്മച്ചുവറും ചൈൽഡിഷും ഒക്കെ ആയിട്ടുള്ള ആളാണ്.
ഉം.
ഇപ്പൊ സംസാരിക്കുന്നത് ഇപ്പം നമ്മൾ നമ്മൾ ഓരോ സ്ഥലത്തും എങ്ങനെയാണെന്നുള്ളതാണ്.
സംസാരിക്കുക ആ രീതിയിലല്ലേ?
ഓരോ വ്യക്തികളോടും ഓരോ സ്ഥലത്തും നമ്മൾ സ്ഥലവും സന്ദർഭവും നോക്കി സംസാരിക്കുക എന്നുള്ളൊരു ഒരു കാര്യമുണ്ട്. അപ്പം ആ രീതിയിൽ മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് നമുക്കുള്ള ഓപ്ഷൻ, ഏത് മേഖലയിലും.
ഉണ്ട്. ഉം. ഉവ്വ്. സിനിമയിലെ ഈ നിസ്സാരമായ കാര്യങ്ങളല്ല ശരിക്കും ചർച്ച ചെയ്യപ്പെടുന്നത്.
ഉം.
അതിഭീകരമായ രീതിയിലാണ് ഈ സ്ത്രീകളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നത് അല്ലേ?
ഉം, ഉം, അതെ അതെ.
അവർക്കൊരു സ്വീകാര്യത ഉണ്ടാവാതെ പോകുന്നു, അവരുടെ മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു.
ഉം, ഉം.
പക്ഷെ സ്ത്രീകൾ അതിന് തയ്യാറാണ് പലരും.
ഉം.
വിയോജിക്കാതിരിക്കുന്ന ഒരു സന്ദർഭം നിലവിലുണ്ട്.
ഉം.
പലരും ഈ പറഞ്ഞ പേരിനും പ്രസക്തിക്കോ വേണ്ടിയിട്ട് തന്നെ അതിന് അടിമപ്പെട്ടു പോകും.
ഉം. ഉം, ഉം.
അങ്ങനെയുണ്ട്.
അത് അവരുടെ will will power ആണെല്ലാം.
ഉം.
നമ്മളുടെ will power അനുസരിച്ചാണ്. ഇപ്പം നമ്മുടെ മു- ഞാൻ വളരെയധികം ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്ന ആളാണ്, ഐസ്ക്രീം ഒക്കെ ഇഷ്ടമുള്ള ആളാണ്. അതെൻ്റെ മുന്നിൽ കൊണ്ട് വെക്കുമ്പോൾ അത് ഞാൻ എടുത്ത് കഴിക്കണോ വേണ്ടയോ എന്നുള്ളത് എൻ്റെ വിൽ പവറിലാണ് നിൽക്കുന്നത്. അപ്പം
പക്ഷെ അങ്ങനെ will power എന്ന സിനിമയിൽ പ്രകടിപ്പിക്കാൻ പറ്റുമോ? ഒരു സിനിമാ സെറ്റിൽ പറ്റുമോ? നമ്മുടെ ഒരു നിലപാടുകൾ ഉറച്ച രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
പറയുന്ന രീതി പറയുന്ന രീതി ഇപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത്
ഉം? ഏത് രീതിയിൽ പറഞ്ഞാലും പുറത്തേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് പോകാനല്ലേ പറ്റുള്ളൂ. നമുക്ക് അവസരം നഷ്ടപ്പെട്ട് നമ്മൾ പോകേണ്ടി വരും.
അത് സിനി അത് സിനിമയിലായാലും പോകേണ്ടി വരും.
ഉം.
ഞാൻ സ്റ്റഡി അബ്രോഡ് കൺസൾട്ടൻസിയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്.
ഉം.
ഞാൻ ഞാൻ ആക്ച്വലി വർക്ക് പതി പത്തൊമ്പതാമത്തെ വയസ്സ് തൊട്ട് വർക്ക് ചെയ്യുന്ന ആളാണ്.
ഉം.
അവിടെ ആയാലും നമ്മൾ മാനേജറുടെ അടുത്ത് ഞാനിങ്ങനെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ ടെർമിനേറ്റ് ചെയ്യുന്ന അവസ്ഥ തന്നെ ഉണ്ടാവുക.
ഉണ്ട്.
അതെ, അതുണ്ട്. അത് it's there.
പിന്നെ നമ്മൾ ചുറ്റിപ്പറ്റി അഡ്ജസ്റ്റ്മെന്റ് പോലെ നിന്ന് കഴിഞ്ഞാൽ തുടരാം.
അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞ വാക്കിനെ ഇപ്പം തെറ്റായ രീതിയിൽ വളച്ചൊടിക്കുന്നുണ്ട്.
ഉണ്ട്.
അതിനേക്കാൾ ഉപരി പരസ്പരമുള്ള ഏഹ്, നമ്മളിപ്പം ഒരു സൗഹൃദത്തിലാണെങ്കിൽ പോലും അണ്ടർസ്റ്റാൻഡബിൾ ആവുക എന്നുള്ളതാണ്.
ഉം.
ആ വ്യക്തിക്ക് താല്പര്യമുള്ളതും താല്പര്യമില്ലാത്തതും എനിക്ക് താല്പര്യമുള്ളതും താല്പര്യമില്ലാത്തതും അതിൽ നമ്മൾ അത് അണ്ടർസ്റ്റാൻഡിങ് ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ- ഈ- ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഇ- ഇല്ലാണ്ടാവും. കാര്യം നമ്മൾ ഇപ്പം ഏതൊരു റിലേഷൻഷിപ്പിലും പറയുന്ന കാര്യമല്ലേ, നമ്മളൊരു ഒരു ജീവിതം കൊണ്ടുപോകുന്ന അഡ്ജസ്റ്റ്മെന്റിലാണെങ്കിൽ എന്നെങ്കിലും അത് പൊട്ടിത്തെറിക്കും.
ഉം. അതെ. ഉം.
പക്ഷെ പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്താൽ പോകുന്നതെന്നുണ്ടെങ്കിൽ അത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും.
നിൽക്കും.
ഈ മേഖലയിലും നമ്മളെല്ലാവരും മെച്ചുവേർഡ് ആയിട്ടുള്ള ആളുകളാണ് സിനിമാ മേഖലയിലുള്ളത്. അപ്പൊ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഇപ്പം ചേട്ടൻ പറഞ്ഞതുപോലെ ഇപ്പം അതിന് തയ്യാറുള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്, അതിന്റെ പ്രശസ്തി വരാൻ ശ്രമിക്കുന്നവരുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യാണ്, സി ആ വ്യക്തി അങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പുറത്തൊരു സ- കൂട്ടം വ്യക്തികൾ അവർ അതിനോട് അങ്ങനെ അല്ലാത്ത വ്യക്തികളാണെന്ന് നമ്മൾ അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യല്ലേ ചെയ്തത്.
ഉം. ഉണ്ട്. ഉം.
ആ അണ്ടർസ്റ്റാൻഡിങ് കീപ്പ് ചെയ്ത് അതനുസരിച്ചിട്ട് മുന്നോട്ട് പോയാൽ ആയിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
തോന്നുന്നു.
കാര്യം നമുക്ക് നമ്മളിൽ ചേഞ്ച് ഉണ്ടാക്കാം, നമ്മൾ എന്ത് ചെയ്യുന്നു എന്ത് പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് തീരുമാനിക്കാം.
ഉം.
മറ്റുള്ളവരുടെ കേസിൽ നമുക്കത് തീരുമാനിക്കാൻ പറ്റില്ല, അത് അവരുടെ പേഴ്സണൽ ഫ്രീഡം ആണ്.
ഉം.
പക്ഷെ പരമാവധി യൂണിവേഴ്സലി എല്ലാത്തിലും ഒരു ശരി എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സൽ ട്രൂത്ത് ഉണ്ട്. അപ്പൊ ശരിയായിട്ടുള്ള കാര്യങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് നമ്മൾ നമ്മളെ സ്വയം പ്രാപ്തരാക്കിയാൽ, അങ്ങനെ ഓരോ വ്യക്തിയും ചിന്തിച്ചാൽ എല്ലാ മേഖലയിലും നമുക്ക് നല്ല മാറ്റം കൊണ്ടുവരാനായിട്ട് പറ്റും.
ഉം. ഉം. അങ്ങനെ ഒരു വിവേകം ഉണ്ടാകുക എന്ന് പറഞ്ഞ ചെറിയ കാര്യമല്ല അല്ലേ?
അല്ല, ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും ഉണ്ടാവുന്നുള്ളതും ബുദ്ധിമുട്ടാണ്.
അല്ല, ബുദ്ധിമുട്ടാണ്
കാരണം ചെറുപ്പം മുതലേ ഞാൻ കേൾക്കാറുള്ളൊരു വാചകമാണ് ബഹുജനം പലവിധം എന്നുള്ളത്.
പലവിധം.
അപ്പം ബുദ്ധിമുട്ടാണ്. ഇപ്പം നിസ്സാരം നമ്മുടെ ഒരു ഫാമിലിയിൽ എടുത്താൽ പോലും ഒരു ഒരു അഞ്ചാറ് ബ്രദറും സിസ്റ്റേഴ്സും ഉണ്ടെങ്കിൽ പോലും എല്ലാത്തിനും അഭിപ്രായ വ്യത്യാസമാണ്.
ഉണ്ടാവും.
പക്ഷെ അവിടെ എന്നെങ്കിലും എല്ലാവരും എല്ലാവരുടെയും സൈഡ് അണ്ടർസ്റ്റാൻഡ് ചെയ്യാന്ന് വിചാരിച്ചാലാണ് പറ്റുള്ളൂ. പക്ഷെ അത് ഒരു പത്ത് പേരിൻ്റെ ഉള്ളിൽ നടക്കുന്നതും പക്ഷെ ഒരു സിനിമയുടെ സെറ്റിൽ നൂറ് പേരൊക്കെയാണ്. ഇപ്പം എക്സാമ്പിൾ ഇനിയിപ്പോൾ അതിലും കൂടുതൽ ഇപ്പൊ ഗുരുവായൂരമ്പലം നടയിലൊക്കെ എടുത്താൽ ആയിരക്കണക്കിന് ആളുകളാണ് ആ സെറ്റിൽ.
ഉണ്ടാവുന്നത് വരുന്നത്.
എല്ലാവരും മനുഷ്യന്മാരല്ലേ ചേട്ടാ. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതിനും ഈ ചുരുങ്ങിയ പത്ത് ദിവസം കൊണ്ടും അഞ്ച് ദിവസം കൊണ്ടും നമുക്ക് ആളുകളെ മനസ്സിലാക്കാൻ പറ്റുന്നതിനും പരിധിയുണ്ട്.
ഉം.
അതിനും നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ സ്വയം ചിന്തിക്കുക, നമ്മൾ സ്വയം ഒരു ഡിസിഷൻ എടുത്ത് റെസൊല്യൂഷൻസ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. എല്ലാവരും ന്യൂ ഇയർ റെസൊല്യൂഷൻസ് എടുക്കുന്നവരാണ്.
ഉം.
ആ കൂട്ടത്തിൽ എടുക്കാവുന്ന റെസൊല്യൂഷൻസിൽ പെടുന്ന കാര്യങ്ങളാണ് നമ്മളുടെ ചിന്തകളിലൊക്കെയുള്ള മാറ്റങ്ങളും നമ്മുടെ പെരുമാറ്റങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ചോയ്സുകളിൽ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന മാറ്റങ്ങളും നമ്മൾ മാത്രം നിക്ഷിപ്തമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഒരു സ്ത്രീ സൗഹൃദ ചുറ്റുപാട് സിനിമയിൽ ഈ ചർച്ചകൾക്ക് ശേഷം ഉണ്ടായി വരുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉണ്ടായി വരുന്നുണ്ട്.
ഉം.
കൂടുതൽ സൗഹൃദം ഈ കുറവായിരുന്നൊരു സമയത്ത് പറഞ്ഞു കേട്ടുള്ള അറിവേ എനിക്കുള്ളൂ.
ഉം.
പക്ഷെ ഞാൻ വന്നപ്പോൾ കോവിഡിന് ശേഷമാണ്. അപ്പോൾ ഓൾറെഡി എല്ലാവരും കുറച്ചൊക്കെ അതെ ഒരു പ്രതിസന്ധിയിലൂടെ വന്നു വന്ന് നിൽക്കുന്ന ഒരു സമയമാണ്.
ഒരു പ്രതിസന്ധിയിലൂടെയാണ് വന്നത്.
പക്ഷെ ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ മുന്നോട്ട് വരാനും ദുരനുഭവ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തുറന്ന് പറയാനുമായിട്ടുള്ളൊരു ബോൾഡ്നെസ് കാണിക്കുന്നുണ്ട്.
ഉം.
ആ ബോൾഡ്നെസ് ആക്ച്വലി പലർക്കും പേടിയാണ്. അതുകൊണ്ടും കുറയും. അതുപോലെ തന്നെ ഒരുപാട് ഒരു പറ്റം ആളുകൾ, ഇപ്പം ഞാൻ പരിചയപ്പെട്ടുള്ള ഒരു പറ്റം ആളുകൾ എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന എല്ലാവരും സേഫ് ആയിരിക്കണം, എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും ആ ഒരു സിനിമയിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ഇതായിട്ടുള്ള ഒരു പ്രൊഫൈലിന് അവർക്ക് തീർച്ചയായിട്ടും അതിലൊരു അപ്ലിഫ്റ്റിംഗ് ആയിട്ടുള്ളൊരു അഡീഷൻ ആയിരിക്കണം എന്നാഗ്രഹിക്കുന്ന ആളുകൾ.
ഉം.
അത് എൻ്റെ ഭാഗ്യമാണ് കേട്ടോ, എനിക്ക് അങ്ങനെയുള്ള ക്രൂ തന്നെ കിട്ടിയത്.
ഉം. കിട്ടിയത്.
അങ്ങനെ ചിന്തിച്ചോണ്ട് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ സൂര്യചേട്ടൻ, സൂര്യചേട്ടനും ഇതേ ഫിലിം ഇൻഡസ്ട്രിയിലുള്ള ആളല്ലേ. നമുക്ക് ഒരാൾക്ക് പോലും ഉണ്ടാവില്ല ഒരു ഒരു എതിരഭിപ്രായം പറയാനായിട്ട്.
ഉം. അതെ.
സോ എല്ലാ തരം ആളുകളും ഉണ്ട് എന്നുള്ളത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്.
ഉം, ഉം, ഉം. അപ്പൊ അനുവിന്റെ അല്ലാതെ അനുവിന്റെ മറ്റ് സുഹൃത്തുക്കളിൽ നിന്നൊക്കെ അത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
പറഞ്ഞു കേട്ടിട്ടുണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇല്ല, അവർ പറയുമ്പോൾ ചിലപ്പോൾ അത് ശരിക്കും ഉണ്ടായതായിരിക്കാം, ചിലപ്പോൾ അവരങ്ങനെ മിസ് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്കറിയില്ല ആരാണ് അത് ഫസ്റ്റ് പറഞ്ഞതെന്ന് നമുക്കറിയില്ല.
ഉം. അത് ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല, ഉണ്ടാവും. ഉം. ഉം. ഉം.
നമ്മളെപ്പോഴും നമ്മളെ സ്വയം വിക്ടിമൈസ് ചെയ്യാനാണ് ശ്രമിക്കുക. പക്ഷെ പലരും പറയുന്നത് കേൾക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും ഇത് ജെന്വിൻ ആണ്, ഇവർ പറയുന്ന കാര്യങ്ങൾ ജെന്വിൻ ആണ്.
ഉം.
പക്ഷെ അവരതനുസരിച്ചിട്ട് ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിട്ടുള്ളത്. സി പ്രതികരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒച്ചയ്ക്ക് വിളിച്ച് പറയുന്നത് മാത്രമല്ല പ്രതികരണം.
ഉം.
ഏറ്റവും വലിയ പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യം സൈലൻസ് ആണ്. സൈലന്റ് ആയിട്ട് നമ്മൾ നോക്കുന്ന ഒരു നോട്ടത്തിൽ എന്താണ് ഒരു സമീപനത്തോടുള്ള നമ്മളുടെ പ്രതികരണം എന്ന് നമുക്ക് കൃത്യമായിട്ട് കൺവേ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം.
അപ്പം പ്രതികരണം ലൗഡായിട്ട് പബ്ലിക്കായിട്ടുള്ള ഒരു കാര്യം മാത്രമല്ല, അതും പ്രതികരണമാണ്.
അല്ല, ആണ്.
But at the same time silent ആയിട്ടുള്ള രീതിയിൽ നമുക്ക് പ്രതികരിക്കാൻ പറ്റും.
മറ്റൊരാളെ ഇൻസൾട്ട് ചെയ്യാതെ നമുക്ക് നമ്മൾക്ക് പ്രതികരിക്കാൻ പറ്റിയാൽ അ- അയാളുടെ ഭാഗത്തായിരിക്കും മിസ്റ്റേക്ക്.
അതെ, തെറ്റ്.
പക്ഷെ അപ്പോഴും നമ്മൾ അയാളെ ഇൻസൾട്ട് ചെയ്യാതെയാണ് പ്രതികരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്.
ഉം. പക്ഷെ ഇന്നത്തെ കാലത്ത് ഗാന്ധി പറഞ്ഞ ഒരു കരണത്തടിക്കാണ്ട് മറുകരണം കാണിക്കണം എന്നാ പറഞ്ഞത്.
ഉം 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 ഉം.
ക്രിസ്തു അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതൊക്കെ ഇപ്പൊ നടപ്പിലാക്കുന്ന കാര്യമാണോ?
ഇല്ല, നമ്മൾ കാലം മാറുമ്പോൾ കാലത്തിനൊപ്പം മുന്നോട്ട് പോകണം.
മാറണം.
അപ്പം നമ്മൾ ഇപ്പം ഇപ്പം നടക്കുന്ന കാര്യങ്ങളാണെങ്കിൽ എന്ത് തള്ളണം എന്ത് കൊള്ളണം എന്നുള്ളൊരു വിവേകം നമ്മൾ കാണിക്കുന്നത് നന്നായിരിക്കും.
ഉം. ഉം, ഉം.
അന്നത്തെ കാലത്തെ പോലെയാണെന്നുണ്ടെങ്കിൽ ഞാനൊക്കെ എൻ്റെ വീട്ടുകാരുടെയൊക്കെ തല്ലുകൊണ്ട് തല്ലുകൊണ്ട് ഇന്നൊക്കെ ഞാൻ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല.
ഉം.
കാര്യം എന്നാ തല്ലിക്കോ, ഞാൻ പഠിക്കാൻ പോയില്ലേ, എന്നാ തല്ലിക്കോ, ഞാൻ സിനിമയ്ക്കോ പോകുന്നുള്ളൂ, എന്നാ തല്ലിക്കോ.
ഉം.
കാര്യം എൻ്റെ ഫാമിലിയിലൊക്കെ ഫുള്ളും ഈ മെഡിസിനും എഞ്ചിനീയറിങ്ങും ഒക്കെ ആയിട്ടുള്ള ആളുകളാണ്.
ഉം.
അപ്പം അങ്ങനെ നോക്കാൻ നമുക്ക്
വീട്ടിൽ വല്ലതും ഇഷ്ടക്കുറവുണ്ടോ സിനിമയിലേക്ക് വന്നതിന്?
അപ്പയ്ക്കും അമ്മയ്ക്കും ഇഷ്ടക്കുറവില്ല.
ഉം.
ബട്ട് റിലേറ്റീവ്സ് ഒക്കെ ഇങ്ങനെ ആ അത് ചെയ്തു ഇത് ചെയ്തു അവിടെ പോയി ഇവിടെ പോയി ഇപ്പൊ എല്ലാം കഴിഞ്ഞ് സിനിമയായി, ഏഹ് എന്താ കാര്യം എന്നുള്ള രീതിയിലുള്ള ടോക്ക് തന്നെയാണ്.
ഉം.
ബാക്ക് ടോക്സ് ഒക്കെ നമ്മൾ അറിയുമല്ലോ.
പറയുന്നുണ്ട്.
പക്ഷെ ഇപ്പൊ ഇപ്പൊ ഈ വിശേഷം krouryam വന്നപ്പോ ആ കുറു കുറുക്കൻ വന്നപ്പോ തന്നെ ഒരു ഉം എന്നുള്ളൊരു ഉം, ഏ എന്നുള്ളതിന് ഉം എന്നുള്ളതിലായി, ഇവളെന്താണ് എന്നുള്ളതായി.
സന്തോഷമായി. ആ, ശ്രദ്ധിക്കാൻ തുടങ്ങി. ഉം, ഉം, ഉം.
വിശേഷം krouryam വന്ന സമയത്ത് ഉം ഓരോ മൂളലിനും ഒരു മാറ്റമുണ്ട്.
ഉണ്ടല്ലോ, ഉണ്ടല്ലോ
അപ്പൊ അതുമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ എങ്ങനെയാണ് ഒരു മൂളലിന് പോലും ഇല്ലില്ലില്ല, അവർക്ക് ഇത് അറിയോ ഇല്ലല്ലോ.
പറഞ്ഞത്. അല്ല, അത് അവരെയും കുറ്റം പറയാൻ പറ്റില്ലേ? അതെ, ഒന്നാമത് നമ്മ അറി അറിയില്ല. അതിന് അപ്പൻ്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ വലിയൊരു പരാജയം സംഭവിച്ചു.
അതെ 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 അതെ
പിന്നെ ഇപ്പോഴത്തെ ചെറിയ പെമ്പിള്ളെല്ലാം സിനിമയിൽ പോയിട്ട് ഇങ്ങനെയൊക്കെ പെട്ടുപോവാണെന്നൊരു പ്രശ്നങ്ങളുണ്ട്.
ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്.
ഈ അനുവും അങ്ങനെ പോയി പെട്ടുപോകുമെന്നുള്ള ആശങ്കയുടെ ബന്ധുക്കളല്ലേ, അല്ലേ
ആ, അതെ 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 പക്ഷെ അവര് ചേഞ്ച് ആയി വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അവർക്കിപ്പം കാര്യം നം- ഇപ്പൊ എൻ്റെ വീട്ടിലാണ് എൻ്റെ അപ്പയും അമ്മയും, അതുകൊണ്ട് എൻ്റെ ഫുൾ റൂട്ടും അവർക്ക് മനസ്സിലാവും.
അത് മനസ്സിലാവും.
ഞാനൊരു കാര്യം ചിന്തിക്കണതിന് മുന്നേ അമ്മയ്ക്കറിയാം ഇവൾ ഇതാണ് ചെയ്യാൻ പോകുന്നതെന്ന്.
ഉം.
അത്രയും എന്നെ മനസ്സിലാക്കുന്ന അമ്മയാണുള്ളത്.
ഉം.
ഒരു അമ്മയുടെ എല്ലാ ആങ്സൈറ്റി ഉള്ള അമ്മ തന്നെയാണ്, സാധാരണ ഒരു അമ്മയാണ് എൻ്റെ.
ഉം.
അപ്പം ആ- ആ- ആ രീതിയിലാണ് എൻ്റെ അമ്മ.
അല്ല, അപ്പൻ്റെ ഒരു സ- വലിയ ഒരു പരാജയ സമയത്തൊക്കെ അമ്മയെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാവില്ലേ?
പക്ഷെ ആ പിന്നെ അമ്മ അത്രയും സ്ട്രോങ് ആയിട്ട് നിന്നിട്ടാണ് നമ്മള് ഇപ്പൊ നമ്മള് ഇപ്പൊ റീകൂപ്പ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ നേഴ്സാണ്.
നിന്നു. ഉം.
അപ്പൊ അയർലൻഡിൽ പോയി അമ്മ അമ്മ ആ മ- സമയത്ത് മനസാന്നിധ്യം കൈവിട്ട് പോയിരുന്നെങ്കിൽ അമ്മയ്ക്ക് അപ്പയും ഞാനും നാട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് പോയി ജോലി എടുക്കാൻ പറ്റില്ല. അമ്മ പോയി ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അതെ.
ഞങ്ങൾ പോയി ഒരു വൺ ഇയർ ഒക്കെ നിന്ന് കഴിഞ്ഞിട്ട് എന്നെ തിരിച്ച് ഇങ്ങോട്ട് പാക്ക് ചെയ്തു. കാരണം അവിടെ സ്കൂൾസിൽ പഠിക്കാനൊന്നും അങ്ങനെയില്ല, എക്സാംസ് ഒന്നുമില്ല. അവിടെ ഒരു നയൻത്തിലും ട്വൽത്ത് അങ്ങനെ ഒരു ജൂനിയർ സർട്ട്, ലീവിങ് സർട്ട്, ഈ രണ്ട് എക്സാംസ് ആണ് മെയിൻലി ഉള്ളൂ.
ഉം, ഉം. രണ്ട് ക്ലാസ്സുകളുള്ളൂ ഉള്ളത്. ഉം, ഉം.
അല്ലാതെ ഒന്നും എക്സാം ഇല്ല, ഹോംവർക്ക് ഒന്നും ഇടില്ല. അപ്പൊ ഇവര് നോക്കുമ്പോൾ ഞാൻ ആടിപ്പാടി നടക്കുക, അയ്യോ എൻ്റെ മോളുടെ ഭാവി പോയാലോ എന്ന് പറഞ്ഞിട്ട് നേരെ എന്നെ നാട്ടിലേക്ക് ഓടിച്ചു.
ഉം. വിട്ടു.
ഞാനിവിടെ അമ്മയുടെ ബ്രദറിന്റെ വീട്ടില്, നമ്മ തറവാട്ടില്, അമ്മയുടെയൊക്കെ തറവാട്ടിൽ നിന്നിട്ടാണ് ടെൻത്ത് ഒക്കെ കംപ്ലീറ്റ് ചെയ്തത്.
ഉം.
ടെൻത്ത് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവർ വന്നു.
ഉം.
അവരെപ്പോഴും എൻ്റെ ഒരു ഭാവി വെച്ചിട്ട് തന്നെയുണ്ടോ ഇതിൻ്റെ എല്ലാതിൻ്റെ ഇടയ്ക്കും എൻ്റെ പഠിത്തവും എൻ്റെ ഭാവിയും മുന്നിൽ കണ്ടിട്ട് തന്നെയാണ് അവർ ഓരോ ഡിസിഷൻസ് എടുത്തിട്ടുള്ളതും അവർ നിർത്തി പോന്നിട്ടുള്ളതും.
ഉം, ഉം. എടുക്കുന്നത്.
പിന്നെ ടെൻത്ത് കഴിഞ്ഞിട്ട് പ്ലസ് വൺ പ്ലസ് ടു ഞാൻ ഓപ്പൺ സ്കൂളിങ് ഞാൻ തന്നെയാണ് ചെയ്തത്. ടെൻത്ത് കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയിട്ടില്ല.
ഉം, ഉം. ഉം, ഉം.
എനിക്ക് ആ സമയത്ത് ജോലിക്ക് പോകണം എന്നുള്ള ആഗ്രഹമായിരുന്നു. കാരണം നമുക്ക് ഇൻഡിപെൻഡന്റ് ആവാന്നുള്ള കാര്യം അപ്പയമ്മയൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടി വന്നിട്ടുള്ളതാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പൊ എനിക്ക് എത്രയും പെട്ടെന്ന് ജോലിക്ക് പോയി തുടങ്ങണം, ഏൺ ചെയ്യണം, വലിയ ആളാവണം.
അങ്ങനെ പോയി ഞാൻ നയൻറ്റീൻ ഇയേഴ്സ് ആയപ്പോൾ തന്നെ ജോലിക്ക് കയറിയത്. അത് കഴിഞ്ഞ് ഡിഗ്രി ജോലി ചെയ്തുകൊണ്ടിട്ട് ഞാൻ എടുക്കുന്നത് നമ്മുടെ ഇന്ദിരാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ബി എ ഇംഗ്ലീഷ് എടുത്തത് ഞാൻ ജോലി ചെയ്തുകൊണ്ടാണ്.
ഉം, ഉം. ഓപ്പൺ യൂണിവേഴ്സിറ്റി അല്ലേ?
ഓപ്പൺ യൂണിവേഴ്സിറ്റി, അത് open university, Indira Gandhi institute of open university, IGNOU, ഇഗ്നോവിൻ്റെ ഡിഗ്രിയാണ് എടുത്തത്.
ഉം. university.
പി ജി ഞാൻ രജിസ്റ്റർ ചെയ്തിരുന്നു, അഡ്മിനിസ്ട്രേഷൻ, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ രജിസ്റ്റർ ചെയ്തു.
ഉം. ഉം.
അപ്പോഴാണ് ഈ സിനിമ എന്ന് പറയുന്നൊരു സംഭവം തലയ്ക്ക് പിടിച്ചത്.
തലയ്ക്ക് പിടിച്ചതല്ലേ? ഉം, ഉം.
പിന്നെ ഒന്നും നോക്കിയില്ല. ഈ വരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് അറിയില്ല കേട്ടോ, ഇനി ഭാവിയിൽ എനിക്ക് എന്ത് എന്താ ഫേസ് ചെയ്യേണ്ടി വരാന്ന് എനിക്കറിയില്ല. പക്ഷെ അങ്ങനെ വരുമ്പോഴും ഇപ്പൊ ഇരുന്ന് ഈ പറയുന്ന പോലെയല്ല, നമ്മളിന്ന് ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ഇങ്ങനെ ചിന്തിച്ചെടുത്ത് ആലോചിച്ച് റിയാക്ട് ചെയ്യാനായിട്ടുള്ള ഒരു സമയം അല്ലെങ്കിൽ ആ രീതിയിൽ പക്വതയോടുകൂടി പെരുമാറാനൊന്നും വിവേകത്തോടുകൂടി ചിലപ്പോൾ പറ്റിയെന്നൊന്നും വരില്ല.
പറ്റിയെന്ന് വരില്ല.
എങ്ങനെ റെസ്പോണ്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല. നമ്മൾ പറയണ പോലെ ഗാലറിയിൽ ഇറങ്ങി കളിക്കാൻ ഇരുന്ന് കാണുന്നവർക്ക് എളുപ്പമാണ്, ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കുന്നവർക്കാണ് പാടെന്ന് പറയുന്നത് പോലെ ഞാൻ സ്തംഭിച്ചു പോകുമോ, എനിക്കൊരു നെഗറ്റീവ് സിറ്റുവേഷൻ ഉണ്ടായാൽ ചിലപ്പോൾ ഞാൻ സ്റ്റക്കായി പോകുമെന്ന് എനിക്കറിയില്ല.
അതെ, അവരത് പറയാനായിട്ട്.
ബട്ട് Thank God ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാതിരിക്കട്ടെ.
ഉം.
അതുപോലെ ഉള്ളവർക്കും ഉണ്ടായ അപ്പൊ തോന്നുന്ന പോലെ പ്രതികരിക്കും, അതേ ഉള്ളൂ.
ഉണ്ടായാൽ എന്ത് ചെയ്യും? ഉണ്ടായാലും എങ്ങനെ പ്രതികരിക്കും? ഈ പറഞ്ഞ ഗാന്ധി പറഞ്ഞ പോലെ ആയിരിക്കുമോ ചെയ്യണത്?
എന്നെ തല്ലിക്കോ എന്ന് പറയില്ല ചേട്ടാ, ചേട്ടാ എന്നെ തല്ലണ്ട, കാര്യം നമുക്ക് സുഹൃത്തുക്കളായിട്ട് മുന്നോട്ട് പോകേണ്ടതല്ലേ.
പറയില്ല. ആ. ഉം.
ചേട്ടനും ഇവിടെ ഉണ്ട്, എനിക്കും ഈ ഇൻഡസ്ട്രിയിൽ കുറെ കാലം ഉണ്ടാവണം എന്നാണ്.
ഉം.
നല്ല ഫ്രണ്ട്സായിട്ട് പോകാനായിട്ട് ഏറ്റവും ബെറ്റർ നമ്മൾ ഇതുവരെ പോയതുപോലെ തന്നെ പോകുന്നതല്ലേ എന്ന് ചോദിക്കാൻ എനിക്ക് ആ സമയത്ത് എനിക്ക് മനസാന്നിധ്യം കിട്ടണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം, ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ മാത്രം കടന്നു പോകാൻ പറ്റിയാൽ എൻ്റെ ഭാഗ്യം അല്ലെങ്കിൽ ദൈവാനുഗ്രഹം എന്നേ പറയാൻ പറ്റുള്ളൂ.
അതെ. ഈ സിനിമ തന്നെ ഇനി പൂർണ്ണമായിട്ട് സിനിമയിൽ തന്നെ പോകാനാണോ ഉദ്ദേശിക്കുന്നത്?
ആ എൻ്റെ ആഗ്രഹം എൻ്റെ ആഗ്രഹം ഇല്ല, എനിക്ക് മുന്നേയും ജോലിക്ക് നിന്ന സമയത്ത് നമ്മൾ ജോലി ചെയ്യുന്നു എന്നുള്ളതല്ലാതെ രാവിലെ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, ചെയ്യുന്നു, ലഞ്ച് ബ്രേക്കിന് ലഞ്ച് കഴിക്കുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, പിന്നെ എങ്ങനെയെങ്കിലും ഉറങ്ങിയാൽ മതി, ലൈഫിൽ വേറെ ഒന്നും ഇല്ല.
മറ്റൊന്നും ജോലിക്ക് ശ്രമിക്കണം. ഉം. ഉം. ഇല്ല.
പക്ഷെ ഇപ്പൊ എന്താന്ന് അന്ന് പക്ഷെ ഞാൻ ചെയ്യുന്ന സമയത്ത് അത് ഇഷ്ടപ്പെട്ട് തന്നെയാണ് ചെയ്യുന്നത്.
ഉം.
അത് മാക്സിമം ഞാൻ എന്താ പറയാ ഡെഡിക്കേറ്റ് ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ വർക്ക് ചെയ്ത് ഒരു സ്ഥലത്ത് ആർക്കും ഇതുവരെ മോശമായിട്ട് തന്നെ വർക്ക് ചെയ്തു എന്ന് പറയില്ല.
ഉണ്ടായിട്ടില്ല.
പക്ഷെ സിനിമ ചെയ്തു തുടങ്ങിയതിന് ശേഷം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. ഇപ്പൊ ഈ പാട്ട് ചെയ്തപ്പോഴും പാട്ട് ഇഷ്ടപ്പെട്ടു, നല്ല പാട്ട് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് എൻ്റെ മനസ്സിലുണ്ടാവുന്നത്.
ഉം.
അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. അത് ഞാൻ ആദ്യം ഞാൻ ഗാനമേളയ്ക്ക് പാടി തുടങ്ങി. ഇപ്പൊ പ്രാക്ടീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പാട്ട് എൻ്റെ മനസ്സിൽ വരുന്ന പാട്ടും ത്രോട്ടിൽ വരുന്ന പാട്ടൊക്കെ രണ്ട് വഴിക്കാ. ബട്ട് സ്റ്റിൽ ആളുകൾ കൈയടിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പാടിയത് അവർക്ക് ആസ്വദിക്കാൻ പറ്റി.
അതെ.
അല്ലെങ്കിൽ ഇപ്പൊ പാട്ട്, ആ പാട്ട് അവർക്ക് ആസ്വദിക്കാൻ പറ്റി. അതല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ സിനിമ, ഇപ്പൊ cherathukal വന്ന സമയത്ത് ദിവ കണ്ട് പലരും അവർക്കത് ആസ്വദിക്കാൻ പറ്റി. ഇന്ന് ആ കഥ ഔട്ട്ഡേറ്റഡ് ആണ്.
അതെ.
മൂന്ന് കൊല്ലം മുന്നേ വരുമ്പോൾ ഓക്കെ, ഇന്ന് കാണുന്ന ഒരാൾക്ക് ഓ സ്റ്റോറീസ് കുഴപ്പമില്ല എന്നേ ഉള്ളൂ, പക്ഷെ മേക്കിംഗ് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ബട്ട് സ്റ്റിൽ ആ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നിടത്ത് കിട്ടുന്ന സന്തോഷം എനിക്ക് ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ നമ്മളുള്ളൊരു കാര്യം ചെയ്യുക.
ഉം.
പക്ഷെ ഒരു പാട്ടോ ഡിറക്ഷനോ ഒക്കെ നമ്മൾ ഈ ഭൂമിയിലില്ലാത്ത ഒന്ന് എങ്ങനെയോ എവിടെ നിന്നോ. ഇപ്പൊ സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ എനിക്കത് ലിറിക്സ് എഴുതിയിട്ട് ഞാൻ പിന്നെ ഇരുന്ന് ആലോചിക്കും, ഇത് ഞാൻ എഴുതി തന്നെയാണോ?
ഉം.
ആ പാട്ടൊക്കെ വീണ്ടും കേൾക്കുമ്പോൾ ഞാനിത് എങ്ങനെ എഴുതി? അപ്പൊ ചോദിക്കും നിനക്കിത് എങ്ങനെ ഈ വരികൾ വന്നേ?
ഉം.
നമുക്കറിയില്ല, അത് എവിടുന്നോ ദൈവികമായിട്ട് വരുന്ന പോലെ. അപ്പം സ്ക്രിപ്റ്റിൽ അങ്ങനെയാണ് തോന്നണത്. അപ്പൊ ഈ ഇല്ലാത്ത ഒരു കാര്യം ക്രിയേറ്റ് ചെയ്തെടുത്തിട്ട് അത് ആളുകളിലേക്ക് എത്തുമ്പോൾ കിട്ടുന്ന റെസ്പോൺസ്.
ഉം. Krouryam ഒരു പ്രണയഗാനം അല്ലേ?
ക്രൗര്യത്തിലെ പ്രണയഗാനമാണ്.
പ്രണയഗാനം. എങ്ങനെ പ്രണയമൊക്കെ ഉണ്ടോ ഇപ്പൊ?
ഇതുവരെ ചെയ്ത് പ്രണയമൊന്നുമില്ല, പക്ഷെ പ്രണയിക്കാൻ ഇഷ്ടമുള്ള ആളാണ്.
അങ്ങനെയല്ലോ? ഇല്ല. ഉം. നല്ല രസമുള്ള രസമുള്ളൊരു പ്രണയഗാനാണത് അല്ലേ?
അതെ അതെ അതെ
സമീപകാലത്ത് ഇറങ്ങിയ നല്ല വളരെ മനോഹരമായൊരു പ്രണയഗാനമുണ്ട്.
അതെ ആളുകൾക്ക് ആ
ഞാനിങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴേ അല്ലേ, അത്തരം വരികളൊക്കെ അങ്ങനെയാണ്. ഒരു ഒരു ക്ലീശ സ്വഭാവമുള്ള വരികളാണ്. കാരണം എവിടെയൊക്കെയോ കേട്ട ചില പ്രണയത്തിന്റെ വരികളതിനകത്ത് നമുക്ക് വായിക്കും മനസ്സിലാകും.
അതെ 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 അതെ
എങ്കിലും രസമുണ്ട്. അതാ ഞാൻ ചോദിച്ചിട്ട് ഒരു പ്രണയാനുഭവങ്ങളൊക്കെ എങ്ങനെ?
പ്രണയാനുഭവങ്ങളൊക്കെ ഞാൻ വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ആളാണ്.
ഉം.
പക്ഷെ എൻ്റെ പ്രണയങ്ങളൊക്കെ ചീറ്റിപ്പോയ പ്രണയങ്ങളാണ്.
ഉം.
അതൊക്കെ എല്ലാ വീട്ടിലൊക്കെ അറിയുന്ന പ്രണയങ്ങളുമാണ്.
ഉം.
അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഓരോ കാര്യം തുടങ്ങുമ്പോഴത്തേക്കും ഇവർക്കൊരു ഇവര് ഇതെന്താവും എങ്ങനെയാവും എന്നുള്ള ഒരു ഇത് വരുന്നത്.
ഉം. ആശങ്ക.
ഇതിൻ്റെ ഇടയിൽ ഇപ്പൊ ഒരു പ്രണയം വന്നു, അല്ലെങ്കിൽ അത് ബ്രേക്കപ്പ് അല്ലെങ്കിൽ ചീറ്റിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മൂന്ന് മാസം നമ്മൾ എന്തായാലും ഡൗൺ ആയിട്ടിരിക്കുകയായിരിക്കും.
ഉം, ഉം, ഉം.
അപ്പം പ്രണയത്തിലൊന്നും പോയി ചാടല്ലേ എന്നുള്ളതാണ് എൻ്റെ അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്നത്. അപ്പം ഇപ്പം ഇല്ല, ബട്ട് ആക്ച്വലി മനസ്സിൽ നല്ല നല്ലോണം പ്രണയമുള്ള ആൾ തന്നെയാണ് ഞാൻ. പിന്നെ ഈ പറയണ പോലെ ഇത് എഴുതുന്ന സമയത്ത് ഞാൻ ഓർത്ത, പൊതുവെ പാട്ടുകൾ എഴുതുമ്പോൾ ഓർക്കാറുള്ളത് ആളുകൾക്ക് എളുപ്പം മനസ്സിൽ ഓർത്തിരിക്കാൻ പറ്റുന്ന വരികളാണ് എനിക്ക് എഴുതാൻ ഇഷ്ടം. കുറച്ചൊക്കെ ക്ലീശയാണെങ്കിലും കേട്ട് പരിചയമുള്ളതാണ് എങ്കിൽ അത് ഓർത്തിരിക്കും.
അതെ, ഓർത്തിരിക്കും.
അല്ലെങ്കിൽ കാണാപ്പാഠം പഠിച്ചു വെച്ച് പാടലോ അല്ലെങ്കിൽ ഒരു ഗാനമേളയിൽ പാടുകയോ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിൽ പാടുകയോ. ഇപ്പം എനിക്ക് പേഴ്സണലി അറിയാം, വളരെ ബുദ്ധിമുട്ടുള്ള വരികളാണെങ്കിലും നമ്മൾ തന്നെ അത് കേൾക്കുന്നതിലേക്ക് ഒതുങ്ങും, വീട്ടിലിരുന്ന് കേൾക്കുന്നതിലേക്ക് ഒതുങ്ങും.
ഉം.
കാണാപ്പാഠം അത് പഠിച്ച് പാടുന്ന ഒരു ജനകീയ രീതി. ഇപ്പം മുത്തേ പൊന്നെ പിണങ്ങല്ലേ, അതൊക്കെ വളരെ നമ്മൾക്ക് എപ്പോഴും കേൾക്കുന്ന വാക്കുകളല്ലേ, വീട്ടിൽ നമ്മൾ കുട്ടികളെ വിളിക്കുന്നതാണ്.
പാട്ടാണ്. അതെ.
അപ്പൊ ആ രീതിയിൽ എല്ലാവർക്കും കേൾക്കുമ്പോൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന വരികൾ എഴുതണം എന്നുള്ള ആഗ്രഹത്തിൽ ആ ചിന്തയിൽ തന്നെ എഴുതുന്ന വരികളാണ് എല്ലാം ഉള്ളത്.
ഉം, ഉം. എഴുതിയതാണ് എഴുതിയതാണ്. ഇനിയും എന്തായാലും ഈ ഒരു പാട്ടിന്റെ രചനാരീതികൾ ഇനിയും തുടരും അല്ലേ?
ആ രചനാരീതി തുടരും. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ വേറെ രീതിയിലുള്ള എഴുതേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ എഴുതും. പിന്നെ പ്രണയം അന്നൊന്നും പൈങ്കിളിയാണ്, അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് മാറിപ്പോവാതെ.
ഉം. സംഗീതം കൊടുത്തിട്ടുണ്ടല്ലേ?
ആ സംഗീതം കൊടുത്തിട്ടുണ്ട്. ഇപ്പം ആദ്യമായിട്ടാണ് സംഗീതം കൊടുത്തിരിക്കുന്നത്.
കൊടുത്തു.
ഒരു അരങ്ങേറ്റം എന്ന് തന്നെ പറയാം. അതാണ് ക്രൗര്യത്തിലെ ഈ കൺമുനകളിൽ എന്ന് പറയുന്ന ഏറ്റവും ആദ്യം പാടിയ പാട്ട്, സംഗീതം കൊടുത്ത പാട്ടാണ്.
ഉം, ഉം. ശാസ്ത്രീയമായിട്ട് സംഗീതം പഠിച്ചുകൊണ്ട് തന്നെ അതൊക്കെ ഒരു ഗുണകരമായിട്ട് മാറിയല്ലേ?
ആ ശാസ്ത്രീയമായിട്ട് ഞാൻ കീർത്തനം വരെ പഠിച്ചു. അത് സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്, പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന കാലത്താണ്.
ഉം. ഉം.
അതുകൊണ്ട് ഇപ്പം അങ്ങനെയൊക്കെ പാടാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ ഞാൻ പറയും. പക്ഷെ അതിന് ശേഷം കോഴ്സ് പഠിച്ചല്ലോ. അപ്പം ആ കോഴ്സിൽ ശരിക്കും നമ്മൾ ഈ ഓരോ രാഗങ്ങൾ വെച്ചിട്ട് എങ്ങനെയാണ് ചിട്ടപ്പെടുത്തുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അലക്സ് പോൾ സാറ്, ഇപ്പം എൻ്റെ സംഗീത സംവിധാനത്തിൽ എൻ്റെ ഗുരു അദ്ദേഹമാണ്.
ഉം. ഉം. നല്ല പാട്ടുകൾ അദ്ദേഹം മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്.
അതെ, എല്ലാ പാട്ടുകളും ഒന്നിനൊന്ന് അതെ അതെ, നല്ല പാട്ടുകളാണ്.
അതെ, ചെയ്തതെല്ലാം നല്ലതായിരുന്നു.
അപ്പം ആ ഒരു കറക്റ്റ് ക്ലിയർ പിക്ചർ തന്നിട്ടുള്ളത് കൊണ്ട്, എന്നാലും എനിക്കിപ്പോ ഇത് പെട്ടെന്നുണ്ടായ ഒരു കാര്യമായതുകൊണ്ട് ബ്രഷപ്പ് ചെയ്തെടുത്ത് അതിൻ്റെ ഒരു മെലഡി ഓ ഓഡിയോ ലോഞ്ചിന് ഉണ്ടായിരുന്നു.
ഉം. അദ്ദേഹം ഈ പാട്ട് കേട്ടിരുന്നോ? കേട്ടു, വന്നിരുന്നു. ഉം.
ഒരുപാട് സന്തോഷമായി. പിന്നെ നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുവാണെന്നുണ്ടെങ്കിലും അവിടെ ഒരാളുണ്ടെങ്കിൽ മോളെ നീ പാട്ട് നീ ചെയ്ത പാട്ട് കേൾപ്പിച്ചു കൊടുക്ക്, ഒന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സപ്പോർട്ടാണ്.
ഉം.
അത് അവർ ഞാനുള്ളൊരു സ്ഥലത്താണെങ്കിൽ പരമാവധി പറയും, ആൾ കേൾപ്പിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അത് എല്ലാവരെയും കേൾപ്പിക്കും.
ഉം, ഉം. ഉം.
അത് ശരിക്കും ഒരു ഒരു അച്ഛൻ്റെ സ്നേഹം. പുള്ളിക്ക് മൂന്ന് മക്കളാണ്, നാലാമതൊരു ശിഷ്യ എന്നുള്ള രീതിയിലുള്ള ഒരു മകളായിട്ട് കാണുന്നുണ്ട്.
കാണിക്കുന്നുണ്ട്.
അത് അപ്പം അദ്ദേഹവും അദ്ദേഹത്തിന്റെ വൈഫാണെങ്കിലും പപ്പ മമ്മ എന്നുള്ളൊരു,
ഉം. ഒരു കുടുംബമായ ബന്ധമുണ്ട്, കുടുംബാംഗത്തെ പോലെ കാണുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, ആ ഒരു പപ്പ മമ്മ ബന്ധം അവരുമായിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ബ്ലെസ്സിങ് ആണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാനും ബേണിയെങ്കിലും ബേണിയങ്കിളും ഇഗ്നിയങ്കിളും ആണെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാലും ഒക്കെ പറഞ്ഞു തരാനായിട്ടുള്ളവർ, അത് എനിക്ക് വലിയ കാര്യമായിട്ട് തോന്നണേ.
പറഞ്ഞു തരും.
കാര്യം എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടുന്നില്ലല്ലോ, ഇത്രയും എക്സ്പീരിയൻസ്ഡ് ഉള്ള ആളുകളിൽ അവരുടെ എക്സ്പീരിയൻസ് ആണ് ശരിക്കും.
അതെ. പിന്നെ
ബേണിയങ്കിളൊക്കെ മ്യൂസിക് ചെയ്യുമ്പോൾ പ്രിയദർശൻ സാറിനൊക്കെ വേണ്ടിയിട്ട് മ്യൂസിക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസസ് ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്.
അതെ, തേന്മാവിൻ കൊമ്പത്തിലെ പാട്ടുകളല്ല.
ആ തേന്മാവിൻ കൊമ്പത്തിലെ പാട്ടുകളൊക്കെ. അപ്പം അതും ഞാൻ പല സിറ്റുവേഷനുകളിലും പാട്ട് ചെയ്യാൻ നേരത്ത് പ്രിയദർശൻ സാറിനെ കുറിച്ച് അവർ പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ ഓർക്കാറുണ്ട്. കാര്യം സാറ് മ്യൂസിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇൻസൈറ്റ് ഉള്ള, സംഗീതം എങ്ങനെ വേണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്ന, ഇപ്പം നമ്മുടെ തേന്മാവിൻ കൊമ്പത്തിൽ തുടക്കത്തിലുള്ള പാട്ട് പറഞ്ഞത്, അങ്കിള് പറഞ്ഞത്, സാറ് പറഞ്ഞു ഈ കുതിരവണ്ടിയുടെ താള സോറി നമ്മുടെ കാളവണ്ടിയുടെ താളത്തിലുള്ള പാട്ട് വേണം എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പാട്ട് ചെയ്യുന്നത്.
ഉം. ശുഭ പാടിയ പാട്ടല്ലേ?
ആ നിലാപ്പൊങ്കലായാലും.
അതാണോ പൊങ്കല?
പിന്നീട് ഞാനത് കേട്ടു നോക്കിയപ്പോൾ ശരിയാണ്, കാളവണ്ടി ഓടുന്ന സ്പീഡിലും താളത്തിലുമാണത്.
അതെ,
അതിനുശേഷം എനിക്ക് തോന്നുന്നു ഞാൻ മരക്കാറ് കേട്ടപ്പോൾ അതിൽ കണ്ണിലൊന്ന് കണ്ണെറിഞ്ഞ് കാണണം പാട്ട്, അത് കുതിരക്കുളമ്പടിയുടെ താളത്തിലുള്ള പാട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് സാറ് പറഞ്ഞു കൊടുത്ത് അങ്ങനെ ചെയ്യിപ്പിച്ചതാണോ എന്ന് എനിക്ക്, ആ അതെ, അപ്പൊ അത് പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചതാണോ എന്നെനിക്കറിയില്ല.
റോണി റാഫേലാണ് അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ. തോന്നിപ്പോയി.
അങ്ങനെ എനിക്ക് തോന്നി ഇത് മനസ്സിൽ കിടക്കുന്നത് കൊണ്ട്.
ഉം.
ഒരു പക്ഷെ അതറിയില്ല, അത് സാറിനോട് തന്നെ ചോദിക്കേണ്ടി വരും അത് അങ്ങനെയാണോ.
ഉം. സിനിമ എന്ന് വലിയൊരു ദുരനുഭവമുള്ളൊരു അപ്പൻ്റെ മകളാണ്.
ഉം.
ഈ സിനിമയിൽ ഇനി അങ്ങനെ ഇതുപോലെ തന്നെ അങ്ങ് മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്ലാൻ അല്ലേ?
മുന്നോട്ട് പോകാൻ തന്നെയാണ് പ്ലാൻ.
ഉം.
ദുരനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ, ഉണ്ടാവാതെ മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം.
പിന്നെ സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് പോലെ തന്നെ ഇപ്പം എല്ലാവരും ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടിങ് ഒന്നുമല്ല. അപ്പം നമ്മൾ ദൈവമേ അടുത്ത ആളും കൂടെ കയറി വരുന്നുണ്ട്, അത് ഒരു വെല്ലുവിളിയാവോ എന്ന് ചിന്തിച്ച് ചിന്തിക്കുന്ന ആളുകളുമുണ്ട്.
ഉം. അങ്ങനൊരു ഉം.
അറ്റ് the same time പുതിയ ആളുകൾ കടന്നു വരട്ടെ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്ത് കൈതരുന്ന ഒരുപാട് ആളുകൾ ഉണ്ട്.
ഉം.
രണ്ട് രീതിയിലും എനിക്ക് അനുഭവമുണ്ട്.
അതെ.
എന്തായാലും അനുവിൻ്റെ ഈ സ് അടുത്തൊരു ജീവിതം സിനിമ തന്നെയായിട്ട് മാറുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഈ പറഞ്ഞ പോലെ അപ്പൻ്റെ സങ്കടങ്ങളെല്ലാം മാറ്റിയിട്ട് anu kurisinkal എന്ന പേര് എല്ലാ ഭാഷകളിലും മലയാളത്തിൽ ദക്ഷിണേന്ത്യയിൽ അറിയപ്പെടുന്നൊരു ചലച്ചിത്ര പ്രവർത്തകയായിട്ട് ഒരു സംവിധായകയായിട്ട് മാറട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
അതെ. അതെ. Thank you, thank you so much.
നമസ്കാരം.
നമസ്കാരം.